നമസ്കാരം. Master Mind of Knowledge Astrology Malayalam 2025 October മാസം 29-ാം തീയതി ബുധനാഴ്ച ദിവസത്തെ ധനലക്ഷ്മി ലോട്ടറി ഭാഗ്യത്തെക്കുറിച്ച് ജ്യോതിഷ വിശ്വാസികളായിട്ടുള്ള ലോട്ടറി ഭാഗ്യ പരീക്ഷണാർത്ഥികളോട് പങ്കുവയ്ക്കുന്നു. ഏവരെയും സ്നേഹത്തോടെ ഞാൻ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. പ്രിയമുള്ളവരെ, ഞാൻ കുറേയേറെ നമ്പറുകൾ ഇവിടെ സ്ക്രീനിൽ ചേർത്തിട്ടുണ്ട്. നിങ്ങൾ ഈ നമ്പറിലേക്കൊന്ന് നോക്കുക. നിങ്ങളുടെ കണ്ണുകൾ ഈ കാണുന്ന നമ്പറുകളിൽ ഏതെങ്കിലും ഒന്നിൽ ഉടക്കുന്നുണ്ടെങ്കിൽ, സ്പർശിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ നമ്പർ എഴുതിയെടുത്തുകൊണ്ട് പോയി ഒരു ടിക്കറ്റ് എടുക്കുവാൻ ശ്രമിക്കുക. ഒരുപക്ഷെ ഭാഗ്യദേവതയുടെ അനുഗ്രഹം കൂടി ഉണ്ടായാൽ തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു ലോട്ടറി ഭാഗ്യം ആ നമ്പറിൽ കൂടി ലഭിക്കും എന്നാണ് എൻ്റെ മനസ്സ് പറയുന്നത്. അതുകൊണ്ടാണ് ഇന്ന് ഞാൻ ആദ്യമായിട്ട് ഈ കാര്യം പ്രിയപ്പെട്ടവരോട് പങ്കുവച്ചത്. അപ്പോൾ എൻ്റെ ഈ ചാനൽ കാണുന്ന പ്രിയപ്പെട്ടവർക്ക് ലോട്ടറി ഭാഗ്യം ഉണ്ടാകണം എന്നുള്ള ഒരു ആഗ്രഹത്താലാണ് ഞാൻ ഇങ്ങനെയൊക്കെ പറഞ്ഞു തരുന്നതും ചെയ്തു തരുന്നതും. അതുപോലെ തന്നെ നിങ്ങളുടെ സമ്പത്ത് നശിച്ചു പോകരുത്, നിങ്ങളുടെ കയ്യിലുള്ള ധനം നശിച്ചു പോകരുത്. അതിനുവേണ്ടി നിങ്ങളോട് ഞാൻ പറയുന്നുണ്ട്, ഒരുപാട് ടിക്കറ്റുകൾ എടുത്ത് ധനം കളയരുതെന്നും ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. ഇനി സാമ്പത്തിക ഭദ്രത ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് സെറ്റായിട്ട് 5ഓ 10ഓ ടിക്കറ്റൊക്കെ എടുക്കാം. എന്നും എടുക്കണമെന്നല്ല, വല്ലപ്പോഴും ഒക്കെ എടുക്കാം. പക്ഷേ എങ്കിലും ധനം ദുർവിയോഗം ചെയ്യരുത്, ലക്ഷ്മി ദേവിയുടെ കോപം ഉണ്ടാകുമെന്നാണ് ജ്യോതിഷം പറയുന്നത്. അപ്പോൾ ധനം എന്ന് പറഞ്ഞാൽ ഈശ്വരനാണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. പകല് മുഴുവൻ കഷ്ടപ്പെട്ട് നമ്മുടെ കൈകളിലേക്ക് വന്നു ചേരുന്ന ധനം നമ്മുടെ കഷ്ടപ്പാടിന്റെയും വിയർപ്പിന്റെയും ഫലമാണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ അങ്ങനെ അതിനെ ഗൗരവത്തോടു കൂടി കണ്ടാൽ മാത്രമേ ഈ ധനം നമ്മളിൽ നിലനിൽക്കുകയുള്ളൂ, അല്ലെങ്കിൽ നമ്മുടെ കൈകളിൽ നിന്നും അത് ചാടി വഴുതി ഓടിപ്പോകും. അതുകൊണ്ട് ധനം കൈകാര്യം ചെയ്യുമ്പോൾ ധനം കിട്ടിയാൽ അതിനെ ബഹുമാനിക്കണം. അത് ചിലർ പറയും, എന്നാ ബഹുമാനിക്കാൻ, ആ ജോലി ചെയ്തിട്ടല്ലേ പൈസ കിട്ടിയത്. ഈ ജോലി ചെയ്യാതെ നമുക്ക് ഈ പ്രപഞ്ചത്തിൽ നിന്ന് ധനം കിട്ടുവാനായിട്ട് ഒരു മാർഗവുമില്ല. നമ്മൾ ഏതെങ്കിലും രീതിയിൽ ബുദ്ധി കൊണ്ടോ ശരീരം കൊണ്ടോ ആരോഗ്യം കൊണ്ടോ ഒക്കെ കഷ്ടപ്പെടണം, എങ്കിൽ മാത്രമേ നമുക്ക് ധനം ഉണ്ടാവുകയുള്ളൂ. ഈ പ്രകൃതി അങ്ങനെയാണ് സംവിധാനം ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ ധനം നമുക്ക് വന്നു ചേരുമ്പോൾ നമ്മുടെ മനോഭാവം പോലിരിക്കും ആ ധനം നമ്മളിൽ വാഴുവാൻ. അപ്പോൾ നമ്മൾ ആ ധനത്തെ ബഹുമാനിക്കുകയും ആദരിക്കുകയും സ്നേഹിക്കുകയും ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ ധനം വാഴും എന്നാണ് ജ്യോതിഷം പറയുന്നത്. നമ്മൾ അതിനെ നിസ്സാരമായിട്ട് കണ്ടാൽ ചിലരൊക്കെ നോട്ടുകൾ ചുരുട്ടിക്കൂട്ടിയൊക്കെ വെക്കും. അങ്ങനെയല്ല. നിങ്ങൾ ധരിക്കുന്ന വസ്ത്രം നിങ്ങൾ എങ്ങനെയാണ് ഉപയോഗിക്കുക? അത് നല്ല ഭംഗിയായിട്ട് അലക്കി തേച്ച് അതിൻ്റെ ചുളുക്കമൊക്കെ മാറി നല്ലപോലെ തേച്ച് നല്ല കുട്ടപ്പനാക്കി വടി പോലെ നിർത്തിയാണ് നിങ്ങൾ വസ്ത്രം ധരിക്കുന്നത്, അല്ലേ? അപ്പോൾ ഈ വസ്ത്രം എന്ന് പറയുന്നത് എങ്ങനെ ഉണ്ടായതാണ്? നിങ്ങൾ കഷ്ടപ്പെട്ട് നിങ്ങൾ ജോലി ചെയ്ത ആ പ്രതിഫലം കൊണ്ട് നിങ്ങൾ വാങ്ങിച്ചതാണ്. അപ്പോൾ അതിനെ നിങ്ങൾ എത്രമാത്രം കാണുന്നുവോ, എത്രമാത്രം താല്പര്യത്തോടു കൂടി കാണുന്നുവോ, അതുപോലെ തന്നെ നിങ്ങളുടെ കൈകളിലേക്ക് വരുന്ന ധനത്തെയും നിങ്ങൾ കാണണം. അപ്പൊ എങ്കിൽ മാത്രമേ ധനലക്ഷ്മിയുടെ അനുഗ്രഹം ഉണ്ടാകുകയുള്ളൂ. അപ്പോൾ ഇങ്ങനെ ധനലക്ഷ്മിയുടെ അനുഗ്രഹം വന്നു ചേർന്ന് നിങ്ങൾ ലോട്ടറി ടിക്കറ്റ് ഒക്കെ എടുത്താൽ ധനലക്ഷ്മി ആ ലോട്ടറി ടിക്കറ്റിൽ കൂടി നിങ്ങൾക്ക് ധനഭാഗ്യത്തെ നൽകും. അപ്പോൾ അങ്ങനെ ധനഭാഗ്യം ഉണ്ടായാൽ മാത്രമേ ലോട്ടറി ഭാഗ്യത്തിൽ കൂടി നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഗുണം കിട്ടുകയുള്ളൂ. ചിലരൊക്കെ ലോട്ടറി അടിച്ചിട്ട് കുറെ കാര്യങ്ങളൊക്കെ അവരുടെ ജീവിതത്തിൽ ചെയ്തിട്ടുണ്ട്. ചിലർ വീടിന്റെ പണികളൊക്കെ പൂർത്തീകരിച്ചിട്ടുണ്ട്, കടം കൊടുത്തു തീർത്തിട്ടുണ്ട്, ചിലരൊക്കെ പെൺപിള്ളേർക്ക് സ്വർണം എടുത്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് പേര് ജീവിതത്തിൽ നല്ല കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. കുറെ പേര് ഈ ധനമൊക്കെ നശിപ്പിച്ച് കളഞ്ഞിട്ടുമുണ്ട്. അപ്പൊ ഏതായാലും ഈ ബുധനാഴ്ച ദിവസം ലോട്ടറി ഭാഗ്യം വന്നു ചേരുന്ന നാളുകാരെ കുറിച്ച് നമുക്ക് ചിന്തിക്കാം. കഥ പറഞ്ഞാൽ ഒത്തിരി അങ്ങ് കഥ പറയും. അപ്പൊ അതുകൊണ്ട് നമുക്ക് ലോട്ടറി ഭാഗ്യത്തെ കുറിച്ച് ചിന്തിക്കാം. ഏതൊക്കെ നാളുകാർക്കാണ് ബുധനാഴ്ച ദിവസം ലോട്ടറി ഭാഗ്യം എന്നുള്ളത് പറഞ്ഞുതരാം. അപ്പോൾ ലോട്ടറി ഭാഗ്യം വന്നു ചേരുവാൻ സാധ്യതയുള്ള നാളുകാരെ ജ്യോതിഷത്തിൽ കൂടി നോക്കിക്കാണുമ്പോൾ മീനക്കൂറിൽപ്പെട്ട പൂരുരുട്ടാതി കാൽ ഉത്രട്ടാതി രേവതി നാളുകാർക്കുണ്ടെന്നുള്ളത് അറിഞ്ഞിരിക്കുക. മേടക്കൂറിൽപ്പെട്ട അശ്വതി ഭരണി കാർത്തിക കാൽ നാളുകാർക്കും ലോട്ടറി ഭാഗ്യത്തിന് സാധ്യതയുള്ള ദിവസമാണ്. ഇടവക്കൂറിൽപ്പെട്ട കാർത്തിക മുക്കാൽ രോഹിണി മകരൻ 2 പാദം നാളുകാർക്കും ലോട്ടറി ഭാഗ്യം പ്രതീക്ഷിക്കാവുന്ന ദിവസമാണ് ബുധനാഴ്ച ദിവസം. കർക്കിടകക്കുറിൽപ്പെട്ട പുണർതങ്കാല് പൂയമായില്ലെന്നാളുകാർ ഭാര്യയും ഭർത്താവും ഒരുമിച്ച് ചേർന്ന് ഒരു മനസ്സോടുകൂടി 50 രൂപ കൊടുത്തൊരു ലോട്ടറി ടിക്കറ്റ് എടുത്ത് ഭാഗ്യം തരണമേ എന്ന് ലക്ഷ്മി ദേവിയോട് പ്രാർത്ഥിച്ചാൽ ലോട്ടറി ഭാഗ്യത്തിന് സാധ്യതയുണ്ടെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. കന്നിക്കൂറിൽപ്പെട്ട ഉത്തരം മുക്കാൽ അത്തം ചിത്തിര 2 പാദം നാളുകാർ ലോട്ടറി ഭാഗ്യം പ്രതീക്ഷിച്ച് ഒരു ലോട്ടറി ടിക്കറ്റ് എടുത്ത് ഭാഗ്യം പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. തുലാക്കൂറിൽപ്പെട്ട ചിത്തിര 2 പാദം ചോതി വിശാഖ മുക്കാൽ നാളുകാർക്ക് ലോട്ടറി ഭാഗ്യമുള്ള ദിവസമാണ് ബുധനാഴ്ച ദിവസം. അതുപോലെ തന്നെ ധനുക്കൂറിൽപ്പെട്ട മൂലം പൂരാടം ഉത്രാടം കാൽ നാളുകാർക്കും ലോട്ടറി ഭാഗ്യം പ്രതീക്ഷിക്കാവുന്ന ദിവസമാണ്. മേടക്കൂറിൽപ്പെട്ട ലോട്ടറി വ്യാപാരികൾ, ലോട്ടറി തൊഴിലാളികൾക്കൊക്കെ വളരെ അനുകൂലമായ ഒരു ദിവസവുമാണ് ബുധനാഴ്ച ദിവസം എന്നുള്ളതും അറിഞ്ഞിരിക്കുക. ഇനി ഞാനിവിടെ പറയാത്ത നാളുകാരൊക്കെ അവരുടെ ജീവിതാനുഭവം കൊണ്ട് നല്ല ജീവിത സാഹചര്യത്തിൽ കൂടിയാണ് പോകുന്നതെങ്കിൽ ധനത്തിന് ബുദ്ധിമുട്ടില്ല, കടം മേടിക്കേണ്ട സാഹചര്യമില്ല, ഞെരുക്കമില്ല, സുഖ സുഷുപ്തിയിലാണ് ജീവിതം പോകുന്നതെങ്കിൽ അവർക്കും ലോട്ടറി ടിക്കറ്റ് എടുത്ത് ഭാഗ്യം പരീക്ഷിച്ച് നോക്കാവുന്നതാണ് എന്നുള്ളതും അറിഞ്ഞിരിക്കുക. അപ്പോൾ ഇത്രയും നാളുകാരൊക്കെ 50 രൂപ കൊടുത്ത് ലോട്ടറി ടിക്കറ്റ് എടുത്ത് ഭാഗ്യം പരീക്ഷിച്ച് നോക്കുക. ഭാഗ്യദേവതയുടെ അനുഗ്രഹം നിങ്ങളിൽ നിന്നും തെരഞ്ഞെടുക്കുന്നവർക്കായിരിക്കും ഭാഗ്യദേവത കൊടുക്കുക എന്നുള്ളത് നിങ്ങൾ പ്രത്യേകിച്ച് മനസ്സിലാക്കണം. ഈ നാളുകാരൊക്കെ ഒരുപാട് പേരുണ്ട് എന്നുള്ളതും മനസ്സിലാക്കുക.
ജ്യോതിഷപരമായിട്ടുള്ള സേവനങ്ങൾ നിങ്ങൾക്ക് എന്നിൽ നിന്നും ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പർ ഇതാ ഇവിടെ സ്ക്രീനിൽ കാണാം. 7306038152 എന്നതാണ് എൻ്റെ വാട്സാപ്പ് നമ്പർ. എൻ്റെ ഓഫീസ് പ്രവർത്തിക്കുന്നത് കോട്ടയം ജില്ലയിൽ കാഞ്ഞിരപ്പള്ളിയിലാണ്. നേരിട്ട് ഓഫീസിൽ വന്ന് കാണണമെന്നുള്ളവർ എന്നെ വിളിച്ചു പറഞ്ഞതിന് ശേഷം ഓഫീസിലേക്ക് വരിക. വാട്സാപ്പിൽ കൂടി വിവരങ്ങൾ അറിയണമെന്നുള്ളവർ നിങ്ങളുടെ വിഷയവും ജനനത്തീയതിയും ജനിച്ച സമയവും സ്ഥലവും വാട്സാപ്പ് ചെയ്യുക. 500 രൂപ ഫീസുണ്ട്. അത് ഗൂഗിൾ പേ അല്ലെങ്കിൽ ഫോൺ പേ ചെയ്തതിൻ്റെ സ്ക്രീൻഷോട്ടും ഇട്ട് തന്നാൽ ഒരു മണിക്കൂറിനുള്ളിൽ നിങ്ങളുടെ പ്രശ്നങ്ങൾ ഞാൻ പരിഹരിക്കുവാൻ വേണ്ടിയുള്ള കാര്യങ്ങൾ ഉൾപ്പെടെ പറഞ്ഞു തരുന്നതാണ്. ചിലപ്പോൾ ഒരു ഗൃഹനാഥനെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ അറിയണമെങ്കിൽ ഗൃഹനാഥയുടെയും മക്കളുടെയും ഒക്കെ ജനനത്തീയതിയും ജനിച്ച സമയമൊക്കെ ആവശ്യമാണ്. അത് ഞാൻ ചോദിച്ചാൽ അതും കൂടി ഇട്ടു തരണം. അപ്പോൾ ഇത് എല്ലാം കൂടി 500 രൂപയെ മേടിക്കത്തുള്ളൂ, അല്ലാതെ ഓരോരുത്തരോടും പേര് പേരായിട്ട് 500 രൂപയൊന്നും മേടിക്കത്തില്ല എന്നുള്ള കാര്യം കൂടി ഞാനിവിടെ ഓർപ്പിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തെക്കുറിച്ച് നിങ്ങൾക്കറിയണമെങ്കിൽ നിങ്ങളുടെ ഭാവി എങ്ങനെയായിരിക്കും? ഇപ്പോൾ നിങ്ങളുടെ തൊഴിൽ മേഖലയിൽ അഭിവൃദ്ധിയുണ്ട്, കാശൊക്കെ കിട്ടുന്നുണ്ട്, കുഴപ്പമില്ലാതെ പോകുന്നു. ഇത് എത്ര നാളിങ്ങനെ നല്ല രീതിയിൽ മുമ്പോട്ട് പോകും? അല്ലെ എനിക്ക് നല്ലൊരു ഭാവി ഉണ്ടാകുമോ? നിങ്ങളുടെ മക്കളുടെ കാര്യം. അപ്പോൾ നിങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ കാര്യങ്ങളും അറിയാൻ പറ്റുന്ന ഒരേ ഒരു ശാസ്ത്രമാണ് ജ്യോതിഷം. അത് ഞാൻ പറയുന്നത് അരിത്മെറ്റിക് അസ്ട്രോളജി, ഗണിത ജ്യോതിഷ പ്രകാരമാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ജനനത്തീയതിയും ജനിച്ച സമയവും സ്ഥലവും അറിയാവുന്നുണ്ടെങ്കിൽ നിങ്ങൾ വാട്സാപ്പ് ചെയ്യുക, വിവരങ്ങൾ ഞാൻ പറഞ്ഞു തരാം. ഇപ്പോൾ ഇവിടെ നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന ഈ നമ്പറുകളൊക്കെ ഞാൻ നേരത്തെ ചേർത്ത നമ്പറുകളൊക്കെയാണ്. ഈ നമ്പറുകൾക്കും ലോട്ടറി ഭാഗ്യത്തിന് സാധ്യതയുണ്ട്, തള്ളിക്കളയാൻ നമുക്കൊരിക്കലും പറ്റത്തില്ല. നിങ്ങൾ ഈ നമ്പറുകളിലേക്ക് നോക്കുമ്പോൾ ഈ കാണുന്ന ഏതെങ്കിലും ഒരു നമ്പർ നിങ്ങൾക്ക് ഭാഗ്യത്തെ തരാമെന്ന് പറഞ്ഞ് നിങ്ങളെ മാടി വിളിച്ചാൽ ആ വിളി നിങ്ങൾ കേൾക്കുക, സ്വീകരിക്കുക, ആ നമ്പർ എഴുതിയെടുക്കുക. അതുപ്രകാരം പോയൊരു ടിക്കറ്റ് എടുക്കുവാൻ നിങ്ങൾ പരമാവധി ശ്രമിക്കണം. ശ്രമമാണ് ജീവിത വിജയത്തിന്റെ ചവിട്ടുപടി. നമ്മൾ പരിശ്രമിക്കണം, അത് അത്യാവശ്യമാണ്. പരിശ്രമം കൊണ്ട് ജീവിതത്തിൽ വിജയമുണ്ടാവുകയുള്ളൂ. ഇനി നിങ്ങൾക്ക് പറഞ്ഞു തരുവാനുള്ള എൻ്റെ ഒരു കാര്യം സംഖ്യാശാസ്ത്ര പ്രകാരം ലോട്ടറി എങ്ങനെ എടുക്കാം എന്നുള്ളതാണ്. സംഖ്യാശാസ്ത്ര പ്രകാരം ലോട്ടറി എടുക്കുന്നത് നിങ്ങൾക്ക് കിട്ടുന്ന ലോട്ടറി ടിക്കറ്റിലെ നാലക്ക നമ്പറുകളും ആറക്ക നമ്പറുകളും കൂട്ടി നോക്കുമ്പോൾ 1 വരിക, 2 വരിക, 3 വരിക, അങ്ങനെയുള്ള ടിക്കറ്റുകൾ നിങ്ങൾ എടുത്താൽ സംഖ്യാശാസ്ത്ര പ്രകാരമുള്ള ഒരു കാര്യമാണ് നിങ്ങൾ ചെയ്യുന്നത്. ലോട്ടറി ഭാഗ്യം അങ്ങനെയും വന്നു ചേരാം എന്നുള്ളതാണ് സംഖ്യാശാസ്ത്രം പറയുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ ഇങ്ങനെയൊക്കെ ഫോളോ ചെയ്യുക. നന്ദി, നമസ്കാരം.